കാസർഗോഡ് പൂച്ചാക്കാട് പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂറിന്റെ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞു. മന്ത്രവാദത്തിലൂടെ തട്ടിയെടുത്ത സ്വർണം തിരിച്ചു ചോദിച്ചതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് കണ്ടെത്തൽ. ജിന്നുമ്മ എന്ന യുവ മന്ത്രവാദിനിയും ഭർത്താവും ഉൾപ്പെടെ 4 പേരാണ് കോളിളക്കമുണ്ടാക്കിയ കേസിൽ ഒരു വർഷത്തിനിപ്പുറം പോലീസിന്റെ പിടിയിലായത്.
ഷാർജയിൽ ബിസിനസ് നടത്തുന്ന അബ്ദുൾ ഗഫൂറിനെ 2023 ഏപ്രിൽ 14-നാണ് കാസർഗോഡ് പൂച്ചാക്കാട്ടെ വീട്ടിൽ മരിച്ച നിലയിൽ തട്ടിയെടുത്ത സ്വർണം അറസ്റ്റിലായ ഐഷ മുഖേന കാസർഗോഡ് നഗരത്തിലെ വിവിധ ജുവലറികളിൽ വിറ്റതായാണ് സൂചന.
പറഞ്ഞിട്ടുണ്ട്.
ഗഫൂറിൽ നിന്ന് സംഘം 10 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും കൈപ്പറ്റിയതിന്റെ രേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. മോഷണ സ്വർണം വാങ്ങിയെന്ന് കരുതുന്ന ജുവലറിയിൽ എത്തിച്ച് തെളിവെടുത്തു. പ്രതികളെ ഗഫൂറിന്റെ വീട്ടിലടക്കം എത്തിച്ച് തെളിവെടുത്തപ്പോൾ നാട്ടുകാർ രോഷാകുലരായി. ആദ്യഘട്ടത്തിൽ കേസ് ഫലം കാണാതെ പോയതിന് പിന്നിൽ പോലീസിന്റെ മേലുണ്ടായ സമ്മർദ്ദമെന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ആരോപണം.
അന്വേഷണവുമായി ബന്ധപ്പെട്ട് 2 മാസം കൊണ്ട് തെളിയിക്കപ്പെട്ട കേസ് 18 മാസം ഒരു മികച്ചൊരു ഉദ്യോഗസ്ഥനാണ് ബേക്കൽ DYSP അദ്ദേഹം അന്വേഷണം നടത്തിയത്. അദ്ദേഹം പല ഘട്ടങ്ങളും തെളിയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഉന്നതമായ ചില ഇടപെടലുകൾ സംസ്ഥാന തലങ്ങളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് പല കാര്യങ്ങളും വ്യക്തമായിട്ടുണ്ട്.
വടക്കൻ കേരളത്തിലും കർണാടകത്തിലും സംഘം കൂടുതൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടാവാമെന്ന സംശയത്തിൽ ശക്തമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ഏഷ്യാനെറ്റ് ന്യൂസ്, കാസർഗോഡ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങൾ ഇപ്പോൾ കണ്ടതും കേട്ടതും ഒരു ഗഫൂർക്ക ഗൾഫിലുണ്ടായിരുന്ന, അതുപോലെ പൂച്ചക്കാട് എന്ന പ്രദേശത്തെ ഒരു ഗഫൂർക്കയുടെ കൊലപാതകത്തെ സംബന്ധിച്ചാണ് നിങ്ങൾ കേട്ട ഈ ന്യൂസ്. ഇതാണ് ഇവർക്ക് എത്ര പണമുണ്ടായാലും പിന്നെയും പിന്നെയും കൊതിയാണ് പണമുണ്ടാക്കാൻ. ഇത്തരക്കാരാണ് ഈ ജിന്നുമ്മമാരെ കൂടെ പോകുന്നതും കള്ളമന്ത്രവാദികളെ അടുക്കുന്നതും കള്ളമന്ത്രവാദികൾ ഇവരിൽ നിന്ന് തട്ടിയെടുക്കുന്നതും തട്ടിയെടുത്ത് തിരിച്ച് ചോദിക്കുമ്പോൾ ഇവരെ കൊന്നുകളയുന്നതും കൊലപാതകം ചെയ്യുന്നതും അക്രമങ്ങൾ ചെയ്യുന്നതും അനീതികൾ ചെയ്യുന്നതും എല്ലാം വെറുതെ ഇരുന്ന് ഇവർ മന്ത്രവാദത്തിൻ്റെ പേരിൽ കള്ളമന്ത്രവാദികളായി ഇത്തരക്കാർക്ക് നിധിയുണ്ടെന്നോ അതല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നന്നാക്കാമെന്നോ എന്തൊക്കെയോ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയും, അതുപോലെ ഈ പണമുള്ളവർക്ക് പണത്തിൻ്റെ പിന്നെയും ഒരു ഭ്രാന്താണ്, പണത്തിനെ കൂട്ടാനുള്ള ഭ്രാന്താണ്. പിന്നെയും പിന്നെയും അവർക്ക് തുടർച്ചയായി പണം വേണം, എത്ര കിട്ടിയാലും പോരായ്മയാണ്, തൃപ്തിയില്ലായ്മയാണ്, ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. ഇത്തരക്കാർ, ഇത്രയും വലിയ പണക്കാർ, ഇത്ര ചണ്ടികളായ ചവറുകളായ ഈ ജിന്നുമ്മ പോലത്തെ അതുപോലെ കള്ളമന്ത്രവാദികളും എല്ലാവരുടെ കൂടെയാണ് ഇവർ. അവസാനം ഇവരുടെ ജീവൻ നഷ്ടപ്പെടുന്നത് ഇവരിൽ നിന്ന് തന്നെയാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ടായതാണ്. ഈ ജിന്നുമ്മമാരും ഈ കള്ളമന്ത്രവാദികളും തങ്ങളാണെന്നും മൊയിലാർ ആണെന്നും പറഞ്ഞ് കള്ളമന്ത്രവാദികളിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ വധിച്ചതും കൊലപാതകം ചെയ്തതും അതുപോലെ അവരുടെ പണം തട്ടിയെടുത്തതും ഒരുപാട് ന്യൂസുകൾ വന്നതും നമ്മൾ നമ്മുടെ അനുഭവത്തിൽ കണ്ടതും കേട്ടതുമാണ്. എങ്കിലും ഈ പണക്കാർക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. ഇവർക്ക് പിന്നെ ഈ പണക്കൊതി കൊണ്ട് അവർ അവിടെ ചാടി അവിടെ വീഴുന്നു. അവരെ കാലിൻ്റെ അടിയിലാണ് ഇവർ. അവർ ഏതോ ഒരു കള്ളത്തരം ചെയ്ത് മാത്രം ജീവിക്കുന്നവരുടെ ബാക്കിലാണ്. അവർ ചെയ്തത്, അവർ പറഞ്ഞതെല്ലാം ഇവർ വിശ്വസിക്കുന്നു, അവസാനം ഇല്ലാതെയാകുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. അതേ ആ ജിന്നുമ്മ പറയുന്ന കുറച്ച് വാക്കുകൾ നിങ്ങൾ കേൾക്കാം.
ഉള്ളിൽ ഞങ്ങൾ നിന്നിട്ടുണ്ടായതാണ്. ഇനി ഞാനിത് പ്രതികരിക്കേണ്ടതെന്നെങ്കിൽ ഞാൻ ഒരു പെണ്ണ് പെണ്ണല്ലാതെ ഇപ്പോൾ അറിഞ്ഞാ. അതുകൊണ്ട് ആർക്കിതാരെ വോയിസ് ഇട്ടത്, വോയിസ് ഇട്ടാൾ വാ. ഞാൻ ഏതെല്ലാം പെർക്ക് പോയി 80% പെർക്ക് ഞാൻ പൂച്ചക്കാട് പോയിട്ടുണ്ട്. പൂച്ചക്കാട് മാത്രമല്ല, എല്ലാ പെർക്കും ഏകദേശം ബേക്കലം തൊട്ട് കാഞ്ഞങ്ങാട് വരെ, കല്ല് ഇവിടെ കണ്ണൂർ വരെ ഞാൻ പോയിട്ടുണ്ട്. എല്ലാ പൊരയും ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ആടുന്ന് ഏകദേശം ഒരു ഞാൻ പോയ പൊര ഉണ്ടാവില്ല, ആടുന്ന് തന്നെ നെഗറ്റീവ് അടിച്ചിട്ടുണ്ടെങ്കിൽ, ആടുന്ന് ഞാനിങ്ങനെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനക്കെതിരെ നടപടിയെടുക്കാനും അതല്ല ഗഫൂർ ചാൻ്റെ കാര്യത്തിൽ ഈ പൊന്ന് എന്നുള്ളത് തെളിയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ തങ്ങ പൂച്ചക്കാട്ട ഗഫൂർ ചായിട്ട് അടുപ്പുണ്ടായിരുന്നല്ലോ. ആ തങ്ങൾക്ക് കണക്ക് വെച്ചെങ്കിൽ അറിയുന്നില്ല ആരെ കയ്യിൽ പൊന്നുണ്ടത് എന്തായി എന്നുള്ളത്. തങ്ങളടുത്ത് എൻ്റെ അടുത്ത് വന്നാൽ തങ്ങളടുത്തും പോകുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ തങ്ങളോടൊന്ന് കണക്ക് വെപ്പിക്കാമല്ലോ നിങ്ങൾക്ക്. പിന്നെ അപ്പൊ തങ്ങും പറഞ്ഞു തരുമല്ലോ എന്ത് സംഭവം എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ എനിക്കും ഇതറിയണം. കാരണം എനിക്ക് പേടിയില്ല. ഞാൻ ഒരു ഇതിലും ഞാൻ തളരില്ല, തളരാൻ പോന്നുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ നിങ്ങളോട് ഒരിക്കലും ഞാൻ നല്ലോള്, ഞാൻ അങ്ങനെയാണ്, ആലിമാന്ന് ആബിദാന്ന് പറഞ്ഞിട്ട് ഞാൻ നടന്നിട്ട്.
ബഹുമാനമുള്ളവരെ, ഈ ജിന്നുമ്മ എന്ന് പറഞ്ഞ ഈ സ്ത്രീ ഒരു തങ്ങളുടെ പേര് കൂടി പറയുന്നു, പൂച്ചക്കാട് തങ്ങൾ. ഈ പൂച്ചക്കാട് തങ്ങളും പൂച്ചിക്കാട് തങ്ങളും ഈ ജിന്നുമ്മയും ഈ നശിച്ച ജന്മങ്ങളാണ് ഇവർ. ഇതുപോലെയുള്ള എത്ര കള്ളമന്ത്രവാദികളുണ്ടോ എല്ലാം ചവിട്ടി അകത്താക്കേണ്ടതാണ്, എല്ലാം ചവിട്ടി പൂട്ടേണ്ടതാണ്. ഇവരുടെ മന്ത്രവാദം എന്തിനാണ്, ആർക്കാണ് വേണ്ടത് ഇവരുടെ മന്ത്രവാദം? അതിനെ വിശ്വസിക്കുന്നല്ലോ, അതിനെ വിശ്വസിക്കുന്നല്ലോ നിങ്ങൾ. എത്രയൊരു അബദ്ധമാണ് അള്ളാഹുവിനെ വിശ്വസിക്കാതെ അള്ളാഹു തന്നത് മതിയെന്ന് തന്നതിനെ നല്ല രീതിയിൽ അതിനെ യൂസ് ചെയ്തും കൊണ്ട് ജീവിക്കുന്നത് വിട്ട് ഇത്തരക്കാരെ തട്ടിപ്പ് ചെയ്ത് ജീവിക്കുന്നവരുടെ ബാക്കിൽ നിങ്ങൾ പോകുന്നല്ലോ. വല്ലാത്തൊരു അത്ഭുതമാണ്. നിങ്ങളുടെ മുമ്പിൽ ഖുർആനില്ലേ, ഹദീസില്ലേ? ഇതുപോലെയാണോ നിങ്ങൾ ജീവിക്കേണ്ടത്? ഇത്രയും ഒരു അധപ്പതിച്ച വളരെ നീചമായ രീതിയിൽ ഈ ജിന്നുമ്മ എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ കൂടെ നിങ്ങൾ ഉണ്ടാക്കിയ കാര്യം, അതുകൊണ്ടല്ലേ ഇപ്പോൾ നിങ്ങൾ ജീവൻ തന്നെ ഒടുക്കേണ്ടി വന്നത്, ഇല്ലാതാക്കാണ്ട് ആക്കിയത്. ജീവൻ തന്നെ അവർ ഇല്ലാതാക്കിയത് നിങ്ങൾ തന്നെയാണ് ഇല്ലാതെയാക്കിയത്. മരണപ്പെട്ട ആളോട് പറയുന്നതാണ്. മരണപ്പെട്ട ആൾ കേട്ടില്ലെങ്കിലും ഇവ ജീവനുള്ള ശവം പോലെയുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, അവരാണ് മനസ്സിലാക്കേണ്ടത്. മരിച്ച ആൾ മരിച്ചുപോയി. ഇപ്പോഴും നിങ്ങൾ ഇത്തരക്കാരെ മന്ത്രവാദികളുടെ അടുക്കലേക്ക് നിങ്ങൾ പോകുന്നല്ലോ. സുഖമില്ല, അതുപോലെ ധനമില്ല, കച്ചവടമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബോധമുണ്ടോ? എത്ര ആൾക്കാരാണ് പോകുന്നത്? ഓരോ കമൻറ്റുകൾ കാണുമ്പോൾ വെറുതെ ഒരു തങ്ങളോ മീലാറോ എണിച്ചു നിന്ന് അവിടെ സംസാരിച്ചാലോ ഒരു പ്രസംഗിച്ചാലോ അപ്പോൾ തന്നെ കമൻറ്റിലാണ് നിങ്ങൾക്ക് ചികിത്സയുണ്ടോ എന്ന് ഒരുപാട് ഞാൻ കണ്ടതാണ്. ചികിത്സ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതാണ്. വല്ലാത്ത രോഗമാണ് ഉസ്താദന്മാരെ കാണുമ്പോൾ, തങ്ങന്മാരെ കാണുമ്പോൾ. ഈ സ്ത്രീകൾക്കാണ് കൂടുതൽ നിങ്ങളാണ് രോഗികളാകുന്നത്. പെട്ടെന്ന് നിങ്ങൾക്ക് സുഖമില്ലാതെയാകുന്നു. പെട്ടെന്ന് നിങ്ങൾ അവരോട് കമൻ്റിട്ട് ചോദിക്കുന്നു. പിന്നെ അവർ നമ്പർ വാങ്ങിക്കുന്നു, നിങ്ങളെ വിളിക്കുന്നു, വിളിച്ച് നിങ്ങളുടെ അസുഖമെല്ലാം മാറ്റിക്കളയും, മാറ്റി അയക്കുന്നു. അവസാനം എന്തൊക്കെയോ ചെയ്ത് അവസാനം ഇല്ലാതെയാക്കുന്നു, നശിപ്പിച്ച് കളയുന്നു. നിങ്ങളുടെ ധനവും നിങ്ങളുടെ സ്വർണവും എല്ലാം കണ്ടതല്ലേ നിങ്ങൾ. അദ്ദേഹം മരിച്ചു കഴിഞ്ഞു എങ്കിലും ഇനി മരിക്കാതെ മരിച്ചവർ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളാണെങ്കിലും ചിന്തിച്ച് പ്രവർത്തിക്കുക. അത്തരക്കാരുടെ പോകേണ്ട ആവശ്യമില്ല. അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക. നമ്മുടെ ശ്രമം കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ, നല്ലതാകാൻ, നല്ല രീതിയിൽ ജീവിക്കാനും നല്ല രീതിയിൽ ധനം സമ്പാദിക്കാനും പ്രയത്നിക്കാം എന്നല്ലാതെ എവിടെയോ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞ്, അതല്ല നിങ്ങളുടെ കച്ചവടം കൂട്ടാൻ വേണ്ടി, അതല്ലെങ്കിൽ നിധിയുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുന്നതാണ്. ഇവർക്കൊന്നും അറിയുകയില്ല. ഈ കാലത്താണോ മന്ത്രം? ഈ കാലത്താണോ ഈ ഷെയ്ത്താൻ്റെ പെട്ടി എല്ലാവരുടെ കയ്യിലും, എൻ്റെ കയ്യിൽ പോലും എല്ലാവരുടെ കയ്യിലും ഷെയ്ത്താൻ എന്ന പെട്ടി ഉള്ളത്ര കാലം നിങ്ങൾ എന്ത് മന്ത്രിച്ചു കൂട്ടിയാലും ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല, എല്ലാം വെറുതെയാണ്. അതുകൊണ്ട് ഖുർആനും ഹദീസും നിങ്ങൾ അതിനെ പിൻപറ്റിയും കൊണ്ട് ജീവിച്ചാൽ അത് തന്നെ മതി നിങ്ങൾക്ക്. ഇവിടെ ശാശ്വതമായ ലോകമല്ല ഇത്, നമുക്ക് പരലോകമാണ് ശാശ്വതം. ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്യേണ്ടി വരും. കുറച്ചാഴ്ചകൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് മംഗലാപുരം ഭാഗത്ത് ഒരാൾ ജീവൻ ഒടുക്കിയത് കണ്ടില്ലേ? ആത്മഹത്യ. ഇതുപോലെയാണ് ഈ പണക്കാർ പോകുന്നത്. ഇത്രയും ഒരു ഫേവർഷിയായ സ്ത്രീകളെ കൂടെയും അതുപോലെ കള്ളമന്ത്രവാദികളുടെ കൂടെയും പോകുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നശിക്കാൻ കാരണം. നിങ്ങളുടെ നാശം നിങ്ങൾ തന്നെയാണ് കാരണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.